ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ ആറന്മുളയിലെ ഉത്രട്ടാതി ജലോത്സവം ഓർമ്മ വരും. ആറന്മുളയിലെ ജലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആലപ്പുഴയിലെ പുന്നമടക്കായലിലോ അല്ലെങ്കിൽ ചമ്പക്കുളത്തോ നടക്കുന്ന ജലോത്സവങ്ങളിലൊന്നും ഉള്ള വള്ളങ്ങളല്ല അവിടെ മത്സര കളിക്ക് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ആറന്മുളയിലെ മത്സര കളിവള്ളങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭംഗിയും അതിൻ്റെ അവതരണ രീതിക്കുമൊക്കെ കൂടിയാണ് സമ്മാനം കൊടുക്കുന്നത്, അല്ലാതെ വേഗതയ്ക്ക് അവിടെ പ്രാധാന്യമില്ല. അപ്പോൾ ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുമ്പോൾ ആറന്മുളയിൽ പള്ളിയോടങ്ങളാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നും പിന്നും വെള്ളത്തിൽ നിന്ന് പൊങ്ങി നിൽക്കും, അതിൻ്റെ രൂപത്തിൽ വ്യത്യാസമുണ്ട്, ചുണ്ടൻ വള്ളമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി, അതുപോലെ ആറന്മുളയിലെ വഞ്ചിപ്പാട്ടുകൾക്കും വ്യത്യാസമുണ്ട്. ആലപ്പുഴയിൽ കുട്ടനാട്ടുകാർ പാടുന്ന വഞ്ചിപ്പാട്ടിൻ്റെ രീതിയിലല്ല ആറന്മുളയിൽ വഞ്ചിപ്പാട്ടുകളുള്ളത്. ആറന്മുളയിലെ പാട്ടുകളുടെ ആലാപന രീതി തന്നെ വേറെയാണ്. ആറന്മുള വള്ളസദ്യയും ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആറന്മുള പള്ളിയോടം എന്ന് പറഞ്ഞ പാട്ട് യേശുദാസ് സാറ് തന്നെ പാടിയ വിഷ്വൽ കൂടി കണ്ടത് എൻ്റെ മനസ്സിലുണ്ട്. ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി, അക്കരയും ഇക്കരയും ആൾത്തിരക്കിൻ പൂരക്കളി, അമരത്തിരുന്നു ഞാൻ തുഴ തുഴഞ്ഞേറുന്നേ, അമരത്തിരുന്നു ഞാൻ തുഴ തുഴഞ്ഞേറുന്നേ, അന്നക്കിളി നിന്നെ കണ്ടു നെഞ്ചിൽ അല്ലിപ്പൂവമ്പ് കൊണ്ടു. ആറന്മുള പള്ളിയോടം ആർപ്പുവിളി വള്ളംകളി, അക്കരയും ഇക്കരയും ആൾത്തിരക്കിൻ പൂരക്കളി എന്ന് തുടങ്ങുന്ന പാട്ട്. വള്ളംകളി പാട്ടുകളിലൊക്കെയും പലപ്പോഴും ഓണത്തിൻ്റെ ഒരു സൂചനയും ഉണ്ടാവാറുണ്ട്. പൊതുവെ ഈ നാടൻ പാട്ടുകളാണെങ്കിലും സാധാരണ വള്ളംകളിക്ക് പാടുന്ന എല്ലാവരും കൂടി ഏറ്റുപാടുന്ന പാട്ടുകളിലൊക്കെയും എവിടെയെങ്കിലും ഓണം കടന്നു വരാറുണ്ട്. ഈ ഓണപ്പാട്ടുകൾ എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുന്ന പാട്ടുകളിലെ ഒരു മികച്ച വള്ളംകളി പാട്ടാണ് ഈ ആറന്മുള പള്ളിയോടം എന്നെനിക്ക് തോന്നാറുണ്ട്.